ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണ്. മഴയത്ത് ഈച്ചകളുടെയും പാറ്റകളുടെയും ഉറുമ്പുകളുടെയും അതുപോലെ തന്നെ മുറ്റത്തൊക്കെ ഈ പെരിച്ചാഴിയുടെയൊക്കെ ഭയങ്കര ശല്യം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് അധികം പൈസയൊന്നും ചിലവാക്കാതെ എങ്ങനെ നാച്ചുറലായിട്ട് തന്നെ ഇതിനെയൊക്കെ ഒഴിവാക്കാം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ ആദ്യത്തെ വീഡിയോ നമുക്ക് ഡെറ്റോൾ കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും വീടുകളിൽ സാധാരണയായിട്ട് ഡെറ്റോൾ കാണാറുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കാം. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ വലിയ സ്പ്രേ ബോട്ടിലാണ് ഉള്ളതെങ്കിൽ കുറച്ചധികം വെള്ളം എടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് ഒരു ഒന്നോ രണ്ടോ സ്പൂണോളം ഡെറ്റോളാണ് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ വലിയ സ്പ്രേ ബോട്ടിലുള്ളവർക്ക് കുറച്ചധികം വെള്ളം എടുത്തിട്ട് അതനുസരിച്ചിട്ട് ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സ് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു സാധാരണ നമ്മൾ വെള്ളമൊക്കെ കുടിക്കുന്ന ബോട്ടിലിട്ടിട്ട് അതിൽ മൂടിയിൽ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിലും സ്റ്റൗവിൻ്റെ അടിയിലും സ്റ്റൗവിൻ്റെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകിയ ശേഷം സിങ്കിലും വാഷ് ബേസിനിലും എല്ലായിടത്തും ഇതുപോലെ കുറച്ച് സ്പ്രേ ചെയ്തിടുക. അങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്തിട്ട് ഇടുകയാണെങ്കിൽ ഈ ഒരു പൊടി പൊടി പോലത്തെ ഈച്ചകളും വലിയ ഈച്ചകളും അതുപോലെ കൊതുക്, ഉറുമ്പ്, പാറ്റ ഇതൊന്നും നമ്മുടെ വീടുകളിൽ വരാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ്. കുഞ്ഞു കുഞ്ഞു പൊടിയീച്ചകളൊന്നും ഒട്ടും തന്നെ ഉണ്ടാവില്ല. ഫ്രൂട്ട്സൊക്കെ വെക്കുന്നിടത്ത് ഒരുപാട് പൊടിയീച്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ അവിടെയൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ശല്യം മാറിക്കിട്ടും. ഇത് സ്ഥിരമായിട്ടങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പതിവായിട്ട് ചെയ്യുമ്പോൾ ഈച്ചകളുടെ ശല്യവും കൊതുകുകളുടെ ശല്യമൊക്കെ ഒഴിവാകും. ഇനി അടുത്തൊരു ടിപ്പ് നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള സാധാരണ നമ്മുടെ മുറ്റത്തുള്ള മണ്ണാണ് എടുത്തത്. ഈ മണ്ണ് ഇല്ലാത്തവർക്ക് ചെടിച്ചട്ടിയിലൊക്കെ മണ്ണുണ്ടാകുമ്പോൾ അതെടുത്താലും മതിയാകും. ഇനി അതും ഇല്ലാത്തവർക്ക് കുറച്ച് ഇഷ്ടികയുടെ പൊടിയോ അല്ലെങ്കിൽ ചെങ്കല്ല് അല്ലെങ്കിൽ വെട്ടുകല്ല് എന്നൊക്കെ പറയും, ആ ഒരു കല്ലിൻ്റെ പൊടിയോ ഓടിൻ്റെ പൊടി ഓടിൻ്റെ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊട്ടിയ ചട്ടിയുടെ കഷ്ണം ഉണ്ടെങ്കിൽ അതൊക്കെ പൊടിച്ചിട്ട് നമുക്ക് മണ്ണാക്കി എടുക്കാം. ആ ഒരു മണ്ണിലേക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സ് വെച്ചിട്ട് നമ്മുടെ വീടുകളിലുള്ള ഓട് അല്ലെങ്കിൽ പിച്ചള അങ്ങനെയുള്ള ബ്രാസിൻ്റെയൊക്കെ പാത്രങ്ങളും ഉപകരണങ്ങളൊക്കെ നമുക്കിതുപോലെ വൃത്തിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഒരു പഴയ ഒരു കോളാമ്പിയാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാറൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെക്കും. എന്ന് ഇത് പൊടി പിടിച്ച് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകി വെക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു നിറം മങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ എയറുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ഈ ഒരു പിച്ചള പാത്രങ്ങൾ അല്ലെങ്കിൽ ചെമ്പിൻ്റെ ഒക്കെ ഉപകരണങ്ങൾ ഇതേപോലെ മങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് കഴുകി നോക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ബലം പിടിച്ച് കഴുകി ഒരുപാട് നേരമൊന്നും തേക്കണ്ട, വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിന് നല്ലൊരു തിളക്കം കിട്ടും. ആ ഉപ്പും വിനാഗിരിയും മണ്ണും കൂടി ചേരുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ മണ്ണിൻ്റെ മിക്സ് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇപ്പം ആ ഒരു മണ്ണും വിനാഗിരിയൊക്കെ തൊട്ട ഭാഗത്ത് നല്ല കളർ വന്നിട്ടുണ്ട്, അല്ലാത്ത ഭാഗത്ത് കുറച്ച് കറുത്ത കളറായിട്ടിരിക്കണം നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് തൊട്ട് വരുന്നേ ഉള്ളൂ, അപ്പോഴേക്കും അതിന് ആ കളറ് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. പലരുടെയും വീടുകളിൽ പൂജ ചെയ്യാനായിട്ടുള്ള പാത്രങ്ങളും ചെറിയ ചെറിയ ദീപം കത്തിക്കുന്ന ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എപ്പോഴും ഇങ്ങനെ നമുക്ക് തേച്ചുരച്ച് കഴുകാനായിട്ട് മടിയായിരിക്കും. പക്ഷെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ മണ്ണും വിനാഗിരിയും ഉപ്പും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തേച്ചാൽ മാത്രം മതി. ഒന്ന് അതിലേക്കൊന്ന് തേച്ച് ഒരു രണ്ട് മിനിറ്റ് അവിടെ വെച്ചാലും പെട്ടെന്ന് തന്നെ നമുക്ക് കളർ വെക്കേണ്ട ഒട്ടും ആവശ്യമില്ല. നമ്മളതൊന്ന് ടച്ച് ചെയ്യുമ്പോഴേക്കും ആ കളർ അങ്ങോട്ട് മാറുന്നത് കാണാൻ പറ്റും. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ക്യാമറയിൽ അത്രക്കാണ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നമുക്കൊന്ന് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതായത് വെറുതെ ജസ്റ്റ് ഒന്ന് തേച്ചിട്ടേ ഉള്ളൂ, ഇനിയിപ്പോൾ കവർ ഉപയോഗിക്കണമെന്നില്ല, നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് തേച്ചാൽ മതി. അപ്പോൾ അതാ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. നേരത്തെ കുറച്ച് ഇരുണ്ട കളറായിട്ടാണ് ഇരുന്നത്, അപ്പം നല്ലൊരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള കിണ്ടി ഇങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ നമുക്കിങ്ങനെ ഷോയ്ക്ക് ഇതൊക്കെ പഴയതൊക്കെ എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ എടുത്ത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ പത്ത് പൈസ ചിലവാക്കാതെ തന്നെ നല്ല ഭംഗിയായിട്ട് നല്ല വെട്ടി തിളങ്ങുന്ന രീതിയിൽ നമുക്കിതൊക്കെ എടുത്ത് വയ്ക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകി കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് ഇരുണ്ടിരുന്ന ആ ഒരു കോളാമ്പിയാണ് ഇപ്പോൾ നല്ല വെട്ടിത്തിളങ്ങണുണ്ട്. അപ്പോൾ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല, അതായത് കഴുകാത്തൊരു വിളക്കാണ്. അപ്പോൾ ആ ഒരു വിളക്കിൻ്റെയും ഇതിൻ്റെയും കൂടി കളർ നമുക്ക് മനസ്സിലാവും. ഇനി ആ വിളക്കും ഞാനൊന്ന് കഴുകിയെടുക്കണേണ്. അപ്പോൾ നമ്മൾ വെറുതെ അവിടെ ഇവിടെയൊക്കെ ഇട്ടേക്കുന്ന ഈ പാത്രങ്ങളും ഇതേപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ, ഉരുളികളൊക്കെ ആണെങ്കിലും ഇതുപോലെ ഒന്ന് ജസ്റ്റ് മണ്ണും ഈ ഒരു മിക്സും കൂടി ചേർത്തിട്ട് കഴുകിയാൽ പെട്ടെന്ന് നമുക്ക് കളർ കിട്ടും. അപ്പോൾ വല്ലപ്പോഴുമൊക്കെയാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുള്ളൂ, ഇതൊന്നും യൂസ് ചെയ്യാറില്ല, ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കും. അപ്പോൾ അതായത് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ ആ ഒരു കളറാണ് അതിൻ്റെ സൈഡിൽ ഞാൻ കാണിക്കുന്നത്. ഇപ്പം നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഇതേപോലുള്ളതൊക്കെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതേപോലെ കഴുകിയിട്ട് ഷോയ്ക്കൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടെന്ന് തോന്നണമെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. ഇനി അടുത്തത് നമ്മുടെ മുറ്റത്തൊക്കെ ഇതേപോലെ പെരിച്ചാഴി വലിയ എലിയൊക്കെ ഇങ്ങനെ പൊത്തൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇത് നമ്മൾ എത്ര ഇതിനെ കൊന്നാലും വീണ്ടും വീണ്ടും അത് വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിനെ കൊല്ലാതെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ടിപ്പാണ്. അപ്പം നമ്മൾ ഈ ചവറും വിറകും ഒക്കെ കത്തിക്കുന്ന ചാരം നമ്മുടെ വീടുകളിലുണ്ടാവും. അപ്പോൾ ആ ഒരു ചാരം ഈ ഒരു ഹോളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് കുത്തി നിറച്ച് ഇട്ട് കൊടുക്കുക. ഈ ഒരു ചാരം ഇങ്ങനെ ആ ഒരു ഹോളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇവർ ഈ എലികൾ വന്നിട്ട് ഇങ്ങനെ ഹോള് ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ മൂക്കിലേക്കും ഒക്കെ ഈ ഒരു ചാരം പറന്ന് കയറും, വായിലും മൂക്കിലുമൊക്കെ. അപ്പോൾ ആ ഒരു പ അതങ്ങനെ പറന്ന് കയറുമ്പോൾ അവർക്കതിനകത്ത് ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഓടിപ്പോയിക്കോളും. സാധാരണ നമ്മൾ എലിക്കണി വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷം വെക്കുകയൊക്കെ ചെയ്താണ് ഇവരെ ഓടിക്കുക. അപ്പോൾ ഇങ്ങനെ ചാരമൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്നുണ്ട് കളയുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു എലിശല്യം അവിടുന്ന് പോകും. അത്രയും ഭാഗത്ത് പിന്നെ അവർ ഇതുപോലെ ഹോളുണ്ടാക്കില്ല. അപ്പോൾ ഇപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതേപോലുള്ള ഹോളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്കൊക്കെ എന്തെങ്കിലും പാമ്പ് പോലെയുള്ളതൊക്കെ കയറിയിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഹോളുകളിലേക്ക് നമ്മുടെ വീട്ടിൽ ചാരം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. പത്ത് പൈസ ചിലവില്ല, വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെ മൂടി ഇട്ട ആ ഭാഗത്ത് പിന്നീട് ഒരിക്കലും ഈ ഒരു പെരിച്ചാഴി അല്ലെങ്കിൽ എലി വന്നിട്ട് ഹോൾ ഉണ്ടാക്കില്ല. അപ്പം നല്ല ഒരു റിസൾട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you. Thanks for watching.